Hi all friends, welcome to M T M Political Talk. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളിലായി വാർത്തകളിൽ നിറയുന്ന ഒരു രാജ്യമാണല്ലോ യൂറോപ്യൻ രാജ്യമായ കാനഡ. അതിനൊരുപാട് കാരണങ്ങളുണ്ട് താനും. ആദ്യം നമ്മുടെ രാജ്യമായുള്ള നയതന്ത്ര വിഷയങ്ങളിൽ വാർത്തകൾ നിറഞ്ഞു നിന്നിരുന്നു എങ്കിലും അത് കഴിഞ്ഞ് അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റിന്റെ ഒന്ന് രണ്ട് പ്രസ്താവനകളെ തുടർന്ന് ആണ് ഇപ്പോൾ വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നത്. എന്തായാലും കാനഡയെക്കുറിച്ച് വിശദമായി ഒന്ന് നോക്കേണ്ടതുണ്ട്. ഇന്ത്യയിലൊട്ടുക്കും പ്രത്യേകിച്ച് ഈ ചാനൽ വീക്ഷിക്കുന്ന മലയാളികളും കൂടുതൽ കുടിയേറാൻ ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ് രാജ്യമാണല്ലോ കാനഡ. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കും ജോലിക്കും ബിസിനസ് നടത്തുവാനുമൊക്കെ ഇന്ത്യക്കാർ കുടിയേറാൻ ആഗ്രഹിക്കുന്ന ഒരു യൂറോപ്യൻ രാജ്യമാണ് അത്. അതുകൊണ്ട് തന്നെ കാനഡയെക്കുറിച്ച് അറിയുവാൻ എല്ലാവർക്കും താല്പര്യമുണ്ടാവും. അപ്പോൾ കാനഡയെക്കുറിച്ച്, അവിടുത്തെ ഭൂപ്രകൃതിയെക്കുറിച്ച്, ജനസംഖ്യയെക്കുറിച്ച്, സാമ്പത്തികത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. അതിനു മുൻപ് ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ, അറിവുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും വിഷയം ഇഷ്ടമാവുമ്പോൾ ലൈക്ക് ചെയ്യുവാനും ഓർമ്മിപ്പിക്കുകയാണ്. ഭൂപ്രകൃതി അനുസരിച്ച് രാജ്യത്തിൻ്റെ വലിപ്പം അനുസരിച്ച് കാനഡ ലോകത്തിലെ രണ്ടാമത്തെ വലിയ രാജ്യമാണ്. വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിലാണ് കാനഡ സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ കടൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള രാജ്യമാണ് കാനഡ. ഇത്രയൊക്കെ പറഞ്ഞെങ്കിലും രാജ്യത്തിന്റെ വലിപ്പത്തിൽ രണ്ടാം സ്ഥാനത്താണെങ്കിലും കൂടുതൽ സ്ഥലവും ജനവാസയോഗ്യമല്ല, മഞ്ഞ് മൂടിക്കിടക്കുകയാണ്. മഞ്ഞ് മൂടിക്കിടക്കുന്ന ഭൂപ്രദേശമാണ് കാനഡയുടേത്. ജനസംഖ്യയും വളരെ കുറവാണ്. കാനഡ ഇപ്പോഴും ബ്രിട്ടീഷ് രാജവാഴ്ചയുടെ ഭാഗമാണ്. ബ്രിട്ടീഷ് രാജാവ് അല്ലെങ്കിൽ രാജ്ഞി തന്നെയാണ് ഇപ്പോഴും കാനഡയുടെ പരമാധികാരി. ഇപ്പോഴത്തെ ബ്രിട്ടീഷ് രാജാവായ ചാൾസ് മൂന്നാമനാണ് ആ പദവി വഹിക്കുന്നത്. പത്ത് സംസ്ഥാനങ്ങളാണ് കാനഡയ്ക്കുള്ളത്. അതിനു പുറമെ മൂന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉണ്ട്. രാജാവിൻ്റെ പ്രതിനിധിയായി എല്ലാ സംസ്ഥാനങ്ങൾക്കും ലഫ്റ്റനന്റ് ഗവർണർമാരുമുണ്ട്. പത്ത് സംസ്ഥാനങ്ങൾക്ക് മൂന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും അപേക്ഷിച്ച് സ്വയംഭരണം അധികാരം കൂടുതലാണ്. എന്ന് പറഞ്ഞാൽ നമ്മളെ മാതിരി തന്നെ സംസ്ഥാനങ്ങൾക്കാണ് കൂടുതൽ ഭരണാധികാരം കേന്ദ്രഭരണ പ്രദേശങ്ങളെ അപേക്ഷിച്ച്. കൂടുതൽ കാനഡയുടെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ കേന്ദ്രം സമ്പത്തിനേക്കാളും വരുമാനം കൂടുതലാണ് സംസ്ഥാനങ്ങൾക്ക് എന്നത് ആണ്. കേന്ദ്രത്തിന്റെ വരുമാനത്തിനേക്കാൾ കൂടുതൽ സമ്പത്ത് സംസ്ഥാനങ്ങൾക്കുണ്ട് എന്നാണ് അതിന്റെ ചുരുക്കം. അതവരുടെ നികുതിയിലെ പിരിവിലെ വ്യത്യാസങ്ങളൊക്കെ ആയിരിക്കും.
ലോകത്തിലെ മറ്റൊരു രാജ്യത്തുമില്ലാത്ത സവിശേഷതയാണ് വരുമാനത്തിന്റെ കാര്യത്തിൽ പറഞ്ഞത്. കേന്ദ്രത്തിന് സംസ്ഥാനങ്ങളുടെ മേൽ പ്രത്യേകം നിയമനിർമ്മാണത്തിലൂടെ ഇടപെടാം. എങ്കിലും കേന്ദ്രം കൊണ്ടുവരുന്ന നിയമം തള്ളിക്കളയുവാൻ സംസ്ഥാനങ്ങൾക്ക് അധികാരമുണ്ട്. അതാണ് വേറൊരു പ്രത്യേകത. കേന്ദ്രത്തിന് ഒരു നിയമം കൊണ്ടുവരാൻ കഴിയും, പക്ഷേ ആ നിയമം അംഗീകരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ അവിടുത്തെ സംസ്ഥാനങ്ങൾക്ക് സാധിക്കും. അത് തള്ളിക്കളയാൻ സാധിക്കും. വേറെ ഒരു പ്രത്യേകതയാണ്, സാമ്പത്തികമായി വളരെ സമ്പന്നമാണ് കാനഡ. നമുക്കറിയാമല്ലോ, എല്ലാവരും പോവാൻ ആഗ്രഹിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. സാമ്പത്തികമായി വളരെ സമ്പന്നമാണ്, പക്ഷേ ജനസംഖ്യയും വളരെ കുറവാണ്. ഭൂപ്രദേശം മഞ്ഞ് മൂടിക്കിടക്കുകയാണ്. വളരെ കുറഞ്ഞ സ്ഥലത്ത് മാത്രമാണ് ജനസംഖ്യയുള്ളത്. ലോകത്തിലെ രണ്ടാമത്തെ വലിയ രാജ്യമാണ്. കടൽ തീരമുണ്ട്, സമ്പത്തുണ്ട്, പക്ഷേ ജനസംഖ്യ കുറവാണ്. മഞ്ഞ് മൂടിക്കിടക്കുന്ന ഭാഗങ്ങളാണ് കൂടുതലും. കാനഡ എന്ന രാജ്യം യു എസിൽ നിർമ്മിക്കുന്ന ഇലക്ട്രിക് കാറുകൾക്ക് ആവശ്യമായ മിനറലുകൾ കാനഡയാണ് പ്രാധാന്യമായും കയറ്റി അയക്കുന്നത്. വലിയ എണ്ണശേഖരവും പ്രകൃതിവാതക ശേഖരവും കനയുടെ കാനഡയുടെ പ്രത്യേകതയാണ്. ഊർജ കയറ്റുമതിയിൽ കാനഡ മുന്നിൽ തന്നെയാണ്. കൃഷിയിലും കൃഷി ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയിലും കാനഡ തന്നെയാണ് മുന്നിൽ നിൽക്കുന്ന രാജ്യമാണ്. സ്വർണത്തിന്റെ കയറ്റുമതിയിലും രാജ്യം മുന്നിൽ തന്നെയാണ്. പിന്നെയും എടുത്തു പറയത്തക്ക കുറേ അധികം ലോഹങ്ങളും കാനഡ കയറ്റുമതി ചെയ്യുന്നു. ചുരുക്കി പറഞ്ഞാൽ ജനസംഖ്യ കുറവാണെങ്കിലും സാമ്പത്തികമായും ലോകത്തിലെ രണ്ടാമത്തെ വലിയ രാജ്യമായും കാനഡ നിലകൊള്ളുന്നു. കാനഡ നിരന്തരമായ വാർത്തകളിൽ നിറയുന്നത് കൊണ്ടാണ് കാനഡയുടെ ഭൂമിശാസ്ത്രപരമായും സാമ്പത്തികപരമായും രാഷ്ട്രീയ ഭരണപരമായും ഒക്കെ നമ്മൾ വിശദമായി പരിശോധിച്ചത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം എന്ന ഉറപ്പോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.